Hello warrior! ആരുടെ ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. നിന്റെ ഉള്ളിൽ എരിയുന്ന ജ്വാല എപ്പോഴും ജ്വലിപ്പിക്കുക, കാരണം അത് നിന്റെ ആത്മാവിൽ പതിഞ്ഞിരിക്കുന്നു. കാരണം അത് നിങ്ങളെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നു. നിങ്ങൾ ഒരു ലോകം മാറ്റാൻ വിധിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരു ദശലക്ഷം കഴിവുകൾ, നീ ചെളിയിൽ തിളങ്ങുന്ന വജ്രം പോലെയാണ്. നിനക്ക് ചുറ്റും ജീവിതം പ്രസരിക്കുന്നു. എഴുന്നേൽക്കുക. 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 നിങ്ങളുടെ ഉള്ളിലെ എല്ലാ കഴിവുകളും അഴിച്ചുവിടൂ. നിങ്ങൾക്ക് കഴിയുമെന്ന് ലോകത്തെ കാണിക്കൂ. നിങ്ങളുടെ സാന്നിധ്യം നിങ്ങൾക്കും മറ്റുള്ളവർക്കും നിങ്ങളുടെ പരിസ്ഥിതിക്കും ഒരുപാട് അർത്ഥമാക്കുന്നു. ജീവിതം പാഴാക്കരുത്. നിരാശരായി ജീവിക്കുന്നത് പ്രയോജനമില്ലാത്തതാണ്. കടന്നുപോയതിനെ വിലപിച്ചിട്ട് കാര്യമില്ല. ജീവിതം സമരങ്ങൾ നിറഞ്ഞതാണ്. ആകാശത്തോളം ഉയരത്തിൽ താടി ഉയർത്തുക. നിന്നെ പൊതിഞ്ഞ ഇരുണ്ട മേഘങ്ങളെ ഭേദിക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ജീവിതത്തിന്റെ വെളിച്ചം കൊണ്ടുവരിക. നിരാശയുടെ ഒരു പുറമ്പോക്ക് എന്ന നിലയിൽ സ്വയം വേദനിപ്പിക്കുന്നതിൽ പ്രയോജനമില്ല. നിങ്ങളുടെ തെറ്റുകൾ മറക്കാൻ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നതിൽ പ്രയോജനമില്ല, അതെല്ലാം പോകട്ടെ. നിങ്ങളുടെ ഉള്ളിലെ ഉത്കണ്ഠയുടെ എല്ലാ ചങ്ങലകളും അഴിച്ചുവിടൂ. നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും നേരിടാൻ തയ്യാറുള്ള ഒരു യോദ്ധാവെന്ന നിലയിൽ ഉറപ്പോടെ മുന്നേറുക. അഭിമാനത്തോടെ പുഞ്ചിരിക്കൂ, കാരണം നിങ്ങൾ ഉരുക്ക് മാനസികാവസ്ഥയുള്ള ഒരു യോദ്ധാവാണ്. അഭിമാനത്തോടെ പുഞ്ചിരിക്കൂ, കാരണം അനിശ്ചിതത്വത്തിനെതിരെ പോരാടാൻ നിങ്ങൾ തയ്യാറാണ്. ശാരീരിക പരിമിതികൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങളുടെ അചഞ്ചലമായ ആത്മാവിനെ തടയാൻ ഒരു തടസ്സമല്ല. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതത്തോളം ഉയരം. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ കടൽ പോലെ വിശാലം. നിങ്ങൾക്കും മറ്റുള്ളവർക്കും വേണ്ടി നിങ്ങളുടെ പരമാവധി ചെയ്യുക. ഈ ലോകത്തെ മികച്ച സ്ഥലമാക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാളാണ് നിങ്ങൾ. ഈ ലോകത്ത് ഒരു മണ്ടനുമില്ല.
പക്ഷേ അവരുടെ ഉള്ളിലെ സാധ്യതകൾ അവർ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് മാത്രം. ആർക്കെങ്കിലും അത് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കും കഴിയും. അറിവ് എളുപ്പത്തിൽ കണ്ടെത്താനാകും. ലൈബ്രറികളിലോ ഓൺലൈനിലോ. നിങ്ങൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? ഓ പോരാളി, നിന്റെ ഉള്ളിൽ തീജ്വാല ജ്വലിപ്പിക്കുക, അത് മരിക്കാതിരിക്കട്ടെ. ജീവിതത്തിൽ ഒരിക്കലും തോൽവി സമ്മതിക്കരുത്. ഒരിക്കൽ വീണാൽ ആയിരം വട്ടം എഴുന്നേൽക്കൂ. ഇനി കുശുകുശുപ്പ് പറഞ്ഞു ഇരിക്കാനുള്ള സമയമല്ല. സഹായവും കരുണയും കാത്ത് നിശ്ചലമായി ഇരിക്കേണ്ട സമയമല്ല ഇത്. നീക്കുക. നീക്കുക. എല്ലാവർക്കും കഴിവും കഴിവും ഉണ്ട്. നിങ്ങൾ അത് വിശ്വസിക്കണം. നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുക. മറികടക്കുക. മറികടക്കുക. എല്ലാ പരീക്ഷണങ്ങളെയും പ്രതിബന്ധങ്ങളെയും നേരിടാൻ ധൈര്യമായിരിക്കുക. കൊടുങ്കാറ്റിനെ ഒരിക്കലും ഭയപ്പെടാത്ത മരുഭൂമിയിലെ സിംഹത്തെപ്പോലെ. അതാണ് നീ, ഒരിക്കലും തളരാത്ത പോരാളി. ഒരു ദശലക്ഷം സ്വപ്നങ്ങളുമായി ഒരു പോരാളി. കുഴിച്ചിട്ട സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന പോരാളി. ജീവിതം ഒരിക്കൽ മാത്രം. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കും മറ്റുള്ളവർക്കും നിങ്ങളുടെ പരിസ്ഥിതിക്കും ഉപയോഗപ്രദമാക്കുക. അങ്ങനെ നീ ലോകം കീഴടക്കി, ശാശ്വത വിജയം നേടിയിരിക്കുന്നു. അത് ഓർക്കുക. ഹഹഹ. Hello warrior. R.